ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഈ ഒരു സെറ്റിനെ ഒന്ന് സർവീസ് ചെയ്തെടുക്കുകയാണ്. ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് കൊണ്ടുവന്നതാണ്. കസ്റ്റമർ പറഞ്ഞത് ഇതിന് സബിൻ്റെ വർക്കിംഗ് അത്ര പോരാന്ന് പറഞ്ഞത്, വളരെ കുറഞ്ഞ രീതിയിലുള്ള ബേസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇതിനൊന്ന് റെഡിയാക്കി എടുക്കണം എന്ന രീതിയിലാണ് കസ്റ്റമർ നമ്മുടെ അടുത്ത് കൊണ്ടുവന്നത്. ഇത് മറ്റൊരിടത്തുനിന്ന് സർവീസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സെറ്റാണ്, അസംബ്ലി ചെയ്തെടുക്കുന്ന സെറ്റാണ്. പാനലൊക്കെ അക്രലിക് ചെയ്ത ഒരു പാനൽ തന്നെയാണ്. സോണി എന്നുള്ള പേരൊക്കെ ഉള്ള പാനലാണ്, രണ്ട് കൺട്രോൾ വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, അതിനുള്ളിൽ ഏതെല്ലാം ബോർഡാണ് യൂസ് ചെയ്തതെന്ന് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് അതിൻ്റെ ഇൻസൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിൽ ഏതൊക്കെ ബോർഡാണ് ഉപയോഗിച്ചതെന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് ചാനലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് എൽ എ നാൽപ്പത്തിനാല് നാൽപ്പതിൻ്റെ I C ഉപയോഗിച്ചിട്ടുള്ള ഒരു stereo ബോർഡാണ് ചാനലിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അതുപോലെ സബ് സെക്ഷനായിട്ട് രണ്ട് മോസ്ഫെറ്റ് വരുന്ന ഷോഗന്റെ ഒരു ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ബാസ്റ്റബിൾ സെക്ഷനായിട്ട് സാൽക്കോണിൻ്റെ ഒരു ബോർഡാട്ടോ, സാൽക്കോണിൻ്റെ ഒരു ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ filter section, sub woofer filter സെക്ഷനും ഇതും ഷോഗന്റെ ഒരു ബോർഡ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പവർ സപ്ലൈയിൽ പതിനായിരം പതിനാറ് യു എഫിൻ്റെ കപ്പാസിറ്റർ, സോറി നാലായിരത്തി എഴുന്നൂറ് യു എഫിൻ്റെ കപ്പാസിറ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു പവർ സപ്ലൈയും ബ്ലാക്ക് ബ്ലാക്ക് സ്ട്രിപ്പ് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെതാണ്. ഓക്കെ, പിന്നെ രണ്ട് ട്രാൻസ്ഫോമർ. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫോമറാണ് ഇതിൻ്റെ സബിന് വേണ്ടിയുള്ള സപ്ലൈക്ക് ഉപയോഗിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറാണ് ഈ ഒരു സപ്ലൈ, ഈ ഒരു ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത്. ഇത് പിന്നെ നമ്മുടെ ഈ ഒരു നാൽപ്പത്തിനാല് നാൽപ്പത് ബോർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു സപ്ലൈ ആണ് ഈ ഒരു ട്രാൻസ്ഫോമർ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് ട്രാൻസ്ഫോമർ സെപ്പറേറ്റ് തന്നെ അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ നമുക്കിതിൻ്റെ സബിൻ്റെ സെക്ഷൻ മാത്രമേ നമ്മൾ സർവീസ് ചെയ്യുന്നുള്ളൂ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എവിടെ നിന്നോ ഒന്ന് സർവീസ് അസംബ്ലി ചെയ്തതാണ്. അതായത് അദ്ദേഹത്തിൻ്റെ അടുത്തൊരു പഴയ സെറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് കൊടുത്ത് പുതിയൊരു കേസിലാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതായിരുന്നു. അങ്ങനെ കൊടുത്തിട്ടാണ് അവിടെ നിന്നാണ് ഈ രീതിയിലൊരു Amplifier അസംബ്ലി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ സബിൻ്റെ ആമ്പ് ബോർഡ് ഇത് മാറ്റാണ്. കാരണം പുള്ളി ഉപയോഗിക്കുന്നത് ഒരു എയ്റ്റ് ഓംസിൻ്റെ സബ് ഊഫറാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പവർ അതിന് കിട്ടുന്നില്ല. നമ്മൾ എന്തായാലും ഈ ഒരു സബിൻ്റെ ആമ്പ് ബോർഡ് മാറ്റാൻ പോവാണ്. അതുപോലെ ഇതിൻ്റെ സബ് ഫിൽട്ടർ ബോർഡ് നമ്മൾ മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ബോർഡാണ് നമ്മളിവിടെ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ സപ്ലൈ വരുന്നത് thirty five zero thirty five ആണ് വരുന്നത്. ആംബിയർ ഏകദേശം അറൗണ്ട് ഒരു അഞ്ച് ആംബിയറിനടുത്തൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ഇതൊന്ന് മാറ്റാണ്. മാറ്റിയിട്ട് ഇതിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ എന്നോട് ഇത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സബിൻ്റെ സെക്ഷൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇതിൽ ഈ ചാനലിലും നമ്മൾ ഈ ഒരു ബോർഡ് അത്യാവശ്യം എന്താ പറയുക വർക്കിംഗ് തീരെ കുറവാണ്. ഈ ഒരു നാൽപ്പത്തിനാല് നാൽപ്പതിന് ബോർഡ് എന്ന് പറയുന്നത് കസ്റ്റമറോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞ് ബഡ്ജറ്റ് വളരെ കുറവാണ്, അതുകൊണ്ട് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്തുണ്ടാക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിൽ പുതിയ ബോർഡ് കയറ്റുന്നില്ല. പുതിയ ബോർഡ് നമ്മൾ സബിൻ്റെ ഫിൽട്ടർ ബോർഡ് മാത്രമേ പുതിയ കയറ്റുന്നുള്ളൂ. പിന്നെ നമ്മളിതിൽ സബിൻ്റെ ഈ ഒരു സബ് ഫിൽട്ടർ ബോർഡ് മാത്രമാണ് നമ്മൾ പുതിയ കയറ്റുന്നുള്ളൂ. സബ് ഊഫർ സെക്ഷനിലെ ഈ ഒരു ബോർഡ് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഇതുപോലെ ഒരു മോസ്ഫെറ്റ് ബോർഡാണ് ഉപയോഗിക്കുന്നത്.
ഈ ഫോർ മോസ്ഫെറ്റ് വരുന്ന ഈ ഒരു ബോർഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് കുറച്ച് പഴയ ബോർഡാണ്. കസ്റ്റമറോട് പറഞ്ഞപ്പോൾ കസ്റ്റമർ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ബഡ്ജറ്റ് വളരെ കുറവാണ്, അപ്പം അതിനനുസരിച്ചുള്ള ബഡ്ജറ്റിലുള്ള ഒരു ആമ്പ് ചെയ്താന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മോസ്ഫെറ്റ് ബോർഡ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ബോർഡ് തന്നെയാണ്. വേറെ സെറ്റിൽ നിന്ന് അയച്ചു വെച്ചതാണ്. അത് കുറച്ചുകൂടി പവർഫുള്ളായിട്ട് ബോർഡ് കയറ്റിയപ്പം ഇത് അയച്ചു വെച്ചിട്ടാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബോർഡാണ് നമ്മളിതിൽ കയറ്റാൻ നോക്കുന്നത്. നമ്മൾ ആദ്യം ഒരു ക്ലാസ് ഡി ആയിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ക്ലാസ് ഡി പുള്ളിയോട് പറഞ്ഞപ്പോൾ പുള്ളിക്ക് ബഡ്ജറ്റിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ അത് അവിടെ ഒഴിവാക്കിയിട്ട് നമ്മൾ ഈ ഒരു ഫോർ മോസ്ഫെറ്റ് ബോർഡാണ് കയറ്റുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതൊരു ചെറിയ കേസാണ്. ഈ ചെറിയ കേസിൽ തന്നെ എല്ലാ സാധനങ്ങളും കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഒരു Amplifier ചെയ്തിരിക്കുന്നത്. ഈ നമുക്കിതിന് വേറൊരു ബോർഡ് വെക്കാനുള്ള ഒരു സ്ഥലമില്ല. ബോർഡ് വെക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു Amplifier നമ്മൾ റീവർക്ക് ചെയ്യേണ്ടി വരും. റീവർക്ക് ചെയ്യുമ്പോൾ നമ്മളത് രണ്ടാമത് വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുണ്ടാക്കുമ്പോൾ പുതിയൊരു സെറ്റ് ഉണ്ടാക്കുന്ന അതേ രീതിയിലുള്ള പണിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ കസ്റ്റമർക്ക് അതിൻ്റെ ബഡ്ജറ്റ് കുറച്ച് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വേണ്ട, നമുക്ക് ഈ ഒരു സബിൻ്റെ സെക്ഷൻ മാത്രം ഒന്ന് ക്ലിയർ ആക്കി തന്നാൽ എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു മോസ്ഫെറ്റ് ബോർഡ് കയറ്റുന്നത്. പിന്നെ നമുക്കിതിൽ മാറ്റുന്ന പറഞ്ഞാൽ ഇതിൻ്റെ സബിൻ്റെ ഫിൽട്ടർ ബോർഡാണ് മാറ്റുന്നത്. അപ്പോൾ ഇതിലേക്ക് കയറുന്നത് ഈ ഒരു ബോർഡാണ്, നമ്മുടെ തന്നെ പുതിയൊരു ബോർഡാണിത്. MOSFET sorry sub filter board. നമ്മൾ ആദ്യത്തെ ഫിൽട്ടർ ബോർഡിൽ നിന്ന് കുറച്ച് മാറ്റങ്ങൾ വരുത്തി എന്നുള്ള രീതിയിലുള്ള ഒരു ബോർഡ് തന്നെയാണിത്. ഇതിൽ നമുക്ക് ഫ്രീക്വൻസി കൺട്രോൾ ഉണ്ട്, bass ബൂസ്റ്റ് ഉണ്ട്, എല്ലാം തന്നെ ഇതിൽ വരുന്നുണ്ട്. രണ്ട് T L O eight four I C ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ബോർഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ബോർഡും വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ആമ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ആമ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി കാണാം. അപ്പോൾ നമുക്കത് മേക്കിംഗ് video ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് മാറ്റിയതിന് ശേഷം അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ, അപ്പം നല്ല നമ്മൾ ഈ ഒരു ബോർഡ് ഇവിടുന്ന് ഊരിയാലും നമ്മൾ ഈ ഒരു ബോർഡ് ഇതിൽ ഫിറ്റ് ആകത്തില്ല, ഇതിന് സ്പേസ് ഇല്ല, കറക്റ്റ് സ്പേസ് ഇല്ല. ഇനിയിപ്പോൾ രണ്ടാമത് ഫിറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ നേരത്തെ പറഞ്ഞ മാതിരി. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ബോർഡ്, ഈ ഒരു നാൽപ്പത്തിനാല് ആമ്പിൻ്റെ ബോർഡ് നമ്മൾ ഇവിടുന്ന് ഊരി ഇങ്ങോട്ട് നീക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഫാന് ഈ ഫാൻ ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നതിന് ഇന്നോസ്റ്റ്, അതായത് ഉള്ളിലേക്ക് എയർ കാറ്റ് വരുന്ന രീതിയിലാണ് ഇതിപ്പോൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെയല്ല വേണ്ടത്, നമുക്ക് എക്സോസ്റ്റ് വേണ്ടത്, അതായത് ഇതിൽ ചൂട് പുറത്തേക്കാണ് പോകേണ്ടത്, ആ രീതിയിലാണ് ഫിറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഫാനോട് ഇവിടുന്ന് അയച്ചിട്ട് തിരിച്ച് ഫിറ്റ് ചെയ്യണം. അതുപോലെ ഇതിന് മാസ്റ്റർ കൺട്രോൾ ഉപയോഗിച്ചിരിക്കുന്ന കൺട്രോൾ എന്ന് പറയുന്നത് ഈ ഒരു കൺട്രോളാണ് ഉപയോഗിച്ചിരിക്കുന്നത് മാസ്റ്റർ കൺട്രോളിന്. അപ്പോൾ ഇത് ഈ ഒരു മാസ്റ്റർ കൺട്രോൾ എന്ന് പറയുമ്പോൾ ഇത് ഫ്രണ്ടിലെ ചാനലിന് മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ സബും അതിൻ്റെ കൂടെ തന്നെ അഡ്ജസ്റ്റ് ആകുന്നില്ല. അതുപോലെ അതിനൊരു ബാലൻസ് കൺട്രോളും വെച്ചിരുന്നു. ഇതാ ഈ ഒരു ബാലൻസ് കൺട്രോൾ നമ്മളോട് രണ്ടുകൂടെ റിമൂവ് ചെയ്തിട്ടുണ്ട്. എന്താ ബാലൻസ് കൺട്രോൾ എന്ന് വെച്ചിരുന്നു, ഇതും വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഈ കൺട്രോൾ ഒഴിവാക്കുകയാണ്. കാരണം ഇതിൽ വന്നിരിക്കുന്ന ബോർഡ് എന്ന് പറയുന്നത് എൻകോഡർ സപ്പോർട്ടായിട്ടുള്ള ബോർഡാണ് വന്നിരിക്കുന്നത്. എൻകോഡർ സപ്പോർട്ടായിട്ടുള്ള ബോർഡാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു എൻകോഡർ ആഡ് ചെയ്താൽ നമുക്ക് മാസ്റ്റർ വോളിയായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് സബിൻ്റെയും ലെഫ്റ്റ് റൈറ്റ് ചാനലും ഒരേ രീതിയിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാം. അപ്പോൾ ഈ ഒരു കൺട്രോൾ നമുക്ക് ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇത് നമ്മൾ ഇനി എടുത്തിട്ട് ഈ ഒരു ബാലൻസ് എന്നുള്ള സെക്ഷനല്ലേ, ഇവിടെ നമ്മളിത് ഫ്രണ്ട് വോളിയം ആക്കി നമ്മൾ കണക്ട് ചെയ്യാൻ പോകണം. ഈ ബാലൻസ് എന്ന സെക്ഷനിൽ ഫ്രണ്ട് വോളിയം ആക്കി കണക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ബാസിൻ്റെ സബിൻ്റെയും ചാനലിൻ്റെയും വോളിയം അങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വൽ ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് കറക്റ്റ് മാസ്റ്റർ വോളിയം ആയിട്ട് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പം ഈ ഒരു കൺട്രോൾ ഒഴിവാക്കിയിട്ട് നമുക്കതിലേക്ക് എൻകോഡർ കണക്ട് ചെയ്യാം. അപ്പോഴാണ് അതിൻ്റെ ഒരു വർക്കിംഗ് കറക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു എൻകോഡർ നമുക്കതിൽ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഈ ഒരു സെറ്റിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ സബിൻ്റെ amp board, four MOSFET board നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഫാന് നമ്മൾ നേരത്തെ പറഞ്ഞത് തിരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂട് പുറത്തേക്ക് പോകുന്ന രീതിയിലാണ് ഇപ്പോൾ ഫാൻ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ തന്നെ subwoofer ഫിൽറ്റർ ബോർഡാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. പുതിയ subwoofer ഫിൽറ്റർ ബോർഡാണ്. അപ്പോൾ അതിൻ്റെ ഫ്രീക്വൻസി കൺട്രോൾ നമ്മൾ ഇവിടുന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിലേക്കാണ് ഇപ്പോൾ ഫ്രീക്വൻസി കൺട്രോൾ ഉള്ളത്. അതായത് നമ്മളിതിൽ മൈക്ക് മൈക്ക് എന്ന് ഞാൻ നോബ് വരുന്നതാണ്, അതിലാണ് ഇപ്പോൾ ഫ്രീക്വൻസി കൺട്രോൾ വരുന്നത്. അതുപോലെ ഈ ബാലൻസ് എന്നുള്ളതിലാണ് നമ്മൾ ചാനലിൻ്റെ വോളിയം നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ സബിൻ്റെ വോളിയം നമ്മൾ കറക്റ്റ് തന്നെ ഇതിലേക്ക് തന്നെ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞ മാതിരി ഇതിനെ എൻകോഡർ തന്നെ നമ്മൾ മാറ്റിയിട്ടുണ്ട്, എൻകോഡറാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ നോക്കാം, ഇതിൽ എൻകോഡർ കണക്ഷനൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. എൻകോഡർ കണക്ഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ വർക്കിംഗ് നല്ല രീതിയിലുള്ള ബാസും ട്രിപ്പിളൊക്കെ നമുക്ക് ഈ ഒരു യു എസ് ബി ബോർഡിൽ തന്നെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇതിൽ ഓൾറെഡി അത് ഫുള്ളാക്കിയിട്ടതായിരുന്നു. അപ്പോൾ നമുക്ക് കുറയ്ക്കാനോ കൂട്ടാനോ കഴിഞ്ഞിട്ടില്ല. അപ്പം നമ്മളിതിങ്ങനെ ആക്കിയതുകൊണ്ട് കറക്റ്റ് ബാസും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ മാതിരി ബോർഡുകളൊക്കെ ഇങ്ങോട്ട് നീക്കിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി അധികം മാറ്റങ്ങൾ നമ്മൾ വരുത്തിയിട്ടില്ല. നമ്മൾ ബോർഡുകൾ ഈ രണ്ട് ബോർഡ് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. പിന്നെ കണക്ഷൻസൊക്കെ ഒന്ന് ലെവലാക്കി എടുത്ത്, പിന്നെ ഇതിലെ കൺട്രോൾ നമ്മൾ ആദ്യത്തെ കൺട്രോളൊക്കെ ഒഴിവാക്കി, ആദ്യത്തെ കൺട്രോൾ ഒഴിവാക്കി നമ്മൾ ആ ഗ്രീൻ കൺട്രോൾ തന്നെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് സബിനും. അതുപോലെ ഈ ഇതിൻ്റെ മാസ്റ്റർ വോളിയം, ഈ ഒരു ലെഫ്റ്റ് റൈറ്റിൻ്റെ ചാനലിൻ്റെ വോളിയത്തിൻ്റെ നമ്മൾ ഒരു ഗ്രീൻ കൺട്രോൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഓൾറെഡി ഉണ്ടായിരുന്ന കൺട്രോൾ എന്ന് പറയുന്നത് കാണിച്ചു തരാം. ഇത് യൂസ് ചെയ്യുന്നത് ഹൺഡ്രഡ് കെ കൺട്രോളാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ വോളിയം ഒന്നും ഹൺഡ്രഡ് കെ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ forty seven K, fifty K അല്ലെങ്കിൽ ട്വൻറ്റി ടു കെ ഈ രീതിയിലുള്ള റേഞ്ചിലുള്ള കൺട്രോളാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. പക്ഷേ ഇതിലെല്ലാം ഉപയോഗിച്ച് സബിന് വരെ ഉപയോഗിച്ചിരിക്കുന്നത് ഹൺഡ്രഡ് കെ കൺട്രോളാണ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കരുത്. ഏറ്റവും നല്ലത് ഈ പറഞ്ഞൊരു ഫോർട്ടി സെവനോ അല്ലെങ്കിൽ ട്വൻറ്റി ടു കെ കൺട്രോളൊക്കെ ഉപയോഗിക്കുകയാണ് നല്ലത്. നമ്മളൊരു പെൻഡ്രൈവ് കണക്ട് ചെയ്യണം, അതൊന്ന് ഓണാക്കാം. ഓണാക്കിയപ്പോൾ നമ്മുടെ ഹായ് വന്നു. അപ്പോൾ എൻകോട്ടൊക്കെ നമ്മൾ കറക്റ്റാണ്. അതുപോലെ വോളിയം കൂട്ടാനും കുറക്കാനൊക്കെ കഴിയുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് ഒന്ന് അത് കണക്ട് ചെയ്യാം. റിമോട്ടുണ്ട്, ഇത് വേറെ റിമോട്ട് റിമോട്ട് എടുത്ത് നമുക്ക് മോഡ് മാറ്റാം.
ஃபேக்டரிக்கு எல்லாம் ப்ளூ பிரிண்ட் தெரியும். மிஷன் சக்சஸ்ஃபுல்லா முடி.
பீடி சுருட்டு கேங்ல இல்ல பொய் புரட்டு விளையாட்டு போல.
അപ്പോൾ ഈ video അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ video കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. നല്ലൊരു വീഡിയോയിലേക്ക് വീണ്ടും വരാം.